നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുർക്കി ലീഗിലെ Fenerbahce വേഴ്സസ് Galatasaray മത്സരത്തിനിടെ നടന്ന ചില സംഭവങ്ങൾ വലിയ രൂപത്തിൽ വിവാദമായിരുന്നല്ലോ. അതിൽ Fenerbahce യുടെ കോച്ചായ Jose Mourinho നടത്തിയ ചില വിവാദ പരാമർശങ്ങൾ, അതായത് Galatasaray ബെഞ്ചിനെ കുറിച്ച് അവർ കുരങ്ങന്മാരെ പോലെ ചാടുകയായിരുന്നു എന്നുള്ളൊരു പ്രയോഗം നടത്തി. അത് വലിയ രൂപത്തിൽ വിവാദമായി. അത് റേസിസ്റ്റ് അധിക്ഷേപമാണ് എന്ന തരത്തിൽ Galatasaray ഈ കാര്യങ്ങൾ കൊണ്ടുപോവുകയും ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കും, അതിന് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ദിദിയ Drogbba ഗാലറ്റസരായിക്ക് വേണ്ടി ഒരു സീസൺ കളിച്ചിട്ടുള്ള ആളാണ്. ഇതിഹാസ താരം ദിദിയ Drogbba ഗാലറ്റസരായിക്ക് തുറന്നൊരു കത്തെഴുതുന്നു, ഒരു മെസ്സേജ് അയക്കുന്നു. അതിൽ അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? ഡിയർ Galatasaray, നിങ്ങൾക്കറിയാമോ എത്രത്തോളം അഭിമാനമുണ്ട് എനിക്ക് ആ യെല്ലോ ആൻഡ് റെഡ് ജേഴ്സി അണിയാൻ കഴിഞ്ഞതിലെന്ന്. അതോടൊപ്പം തന്നെ തുർക്കിയിലെ ഏറ്റവും മോസ്റ്റ് ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഈ ക്ലബിനെ ഞാൻ ഏറെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം എത്ര പാഷനേറ്റാണ്, എത്ര ഹീറ്റഡ് ആയിട്ടുള്ള റിവൽറീസാണ് ഇവിടെ ഉള്ളത് എന്ന്. ആ റിവൽറീസ് അനുഭവിക്കാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചില റീസെന്റ് കമൻസുകൾ കാണുകയുണ്ടായി ഹോസെ മൊറീഞ്ഞോയെക്കുറിച്ച്. എന്നെ നിങ്ങൾ വിശ്വസിക്കൂ, ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്ക് ഹോസയെ 10-25 വർഷക്കാലമായിട്ടറിയാം. അദ്ദേഹം ഒരിക്കലും ഒരു റേസിസ്റ്റ് അല്ല. അദ്ദേഹത്തിന്റെ ചരിത്രം പാസ്റ്റ് ആൻഡ് റീസൺ നിങ്ങൾ എടുത്തു നോക്കുക, അത് തെളിയിക്കും അദ്ദേഹം ഒരിക്കലും ഒരിക്കലും ഒരു റേസിസ്റ്റ് അല്ല, വംശീയവാദിയല്ല. നമുക്ക് ഗെയിമിൽ ഫോക്കസ് ചെയ്യാമെന്ന്, കളിയിൽ ഫോക്കസ് ചെയ്യാം, നമ്മുടെ ബ്രില്യൻ ലയൺസിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, ലീഗ് നമുക്ക് വിജയിക്കാം, അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ ഈ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. എങ്ങനെ എൻ്റെ പിതാവിന് റേസിസ്റ്റ് ആവാൻ പറ്റും? കമോൺ ഗൈസ് എന്നാണ് ഹോസെ മൊറീഞ്ഞോയെക്കുറിച്ച് ഇപ്പോൾ ദിദിയെ Drogbba കത്തെഴുതിയിരിക്കുന്നത്. Drogbba ഹോസെ മൊറീഞ്ഞോയ്ക്ക് വലിയ രൂപത്തിലുള്ള പിന്തുണയുമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.